ഓം അമൃതേശ്വരി നമഃ. ഗീതാനാഥനായ ഭഗവാൻ യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യാനാകാതെ കരയുന്ന അർജുനനെ ഉണർത്താൻ വേണ്ടിയാണ് ഗീത ചൊല്ലിക്കൊടുത്തത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് കുരുക്ഷേത്ര ഭൂമിയാണ്. അവിടെ നിരന്തരം സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. വേണമോ വേണ്ടിയോ എന്ന സംഘർഷം, ചെയ്യണമോ ചെയ്യണ്ടയോ എന്ന സംഘർഷം. അത് കുട്ടിയെന്നോ വൃദ്ധനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ല. ഈ പ്രശ്നം എല്ലാ സമൂഹത്തിലും എല്ലാ കാലഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഭഗവത്ഗീത ഗീതയുടെ പ്രസക്തി. ഇതൊരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയോ ഒരു കാലഘട്ടത്തിന് വേണ്ടിയോ അല്ല. ഇത് സകല മനുഷ്യരാശികൾക്കും ഏത് കാലഘട്ടത്തിൽ ഉപയോഗപ്രദമാണ്, വഴികാട്ടിയാണ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന ശ്ലോകം ഭഗവത്ഗീതയിലെ ഒമ്പതാം അധ്യായമായ രാജവിദ്യ രാജഗുഹ്യ യോഗത്തിലെ ഏഴാം ശ്ലോകമാണ്. അതിങ്ങനെയാണ്: സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനസ്താനി കൽപാദൗ വിസർജാമഹം. ഓരോ കൽപ്പത്തിൻ്റെയും അവസാനത്തിൽ ഈ കാണുന്ന സകല ലോകവും എന്നിൽ ലയിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഇവയെല്ലാം വീണ്ടും എൻ്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമ്മൾ നല്ല വെയിലുള്ള ദിവസം റോഡിൽ കൂടി നടക്കുമ്പോൾ ദൂരെ വെള്ളമിരിക്കുന്നത് പോലെ കാണും. അപ്പോൾ അച്ഛൻ പറയും അവിടെ വെള്ളമൊന്നുമില്ല എന്ന്, അത് വെറും തോന്നലാ എന്ന്. അതുപോലെ തന്നെയാണ് ഈ ലോകവും. അമ്പൂറ്റമ്മ പറയാറുണ്ട്, ഈ ലോകം മായയാണ്, അത് മാറിക്കൊണ്ടിരിക്കുന്നതാണെന്ന്. റോഡിൽ ദൂരെ വെള്ളമൊന്നുമില്ല എന്ന് അച്ഛൻ പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിയാറില്ല. എന്നാൽ മുന്നോട്ട് പോകുന്തോറും എനിക്ക് അനുഭവത്തിലൂടെ വ്യക്തമാകുന്നു അവിടെ വെള്ളമൊന്നുമില്ല എന്ന്. ഇതുപോലെ തന്നെ ഈ ലോകം മായ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകില്ല. ഗുരുവിൻ്റെ വാക്കിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്തോറും നമുക്കത് അനുഭവത്തിലൂടെ വ്യക്തമാകുന്നു. അതിന് ക്ഷമയും വിശ്വാസവും സമർപ്പണവും കൃപയും വേണം. സ്വർണത്തിൽ കുറച്ച് മാലിന്യം ചേർത്താൽ, സ്വർണത്തിൽ കുറച്ച് ചെമ്പ് ചേർത്താൽ മാത്രമേ ആഭരണങ്ങളാക്കി മാറ്റാൻ കഴിയൂ. ശുദ്ധമായ സ്വർണത്തെ ഒരിക്കലും പല പല രൂപത്തിലേക്ക് മാറ്റാൻ കഴിയില്ല. അതുപോലെ തന്നെ ശുദ്ധരൂപനായ ഈശ്വര ചൈതന്യം എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും അതിനെ അനുഭവിക്കണമെങ്കിൽ മനോമാലിന്യമെല്ലാം ഒഴിഞ്ഞു പോണം. ഈ ലോകത്ത് കാണുന്നതെല്ലാം മൂന്ന് ഗുണങ്ങളാൽ നിർമ്മിതമാണ്. അത് സത്വ, രജസ്, തമസ് എന്നിവയാണ്. നമ്മൾ മണ്ണിൽ കളിക്കുമ്പോൾ ചിരട്ട ഉപയോഗിച്ച് ചിരട്ടപ്പുട്ടുണ്ടാക്കി കളിക്കാറുണ്ട്. എന്നാൽ കളിയെല്ലാം കഴിഞ്ഞാൽ പിന്നെയും അതിനെ പൊട്ടിക്കാറുമുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈശ്വരന്റെ സൃഷ്ടിയും സംഹാരവും. ജീവൻ ആസുരഭാവത്തിൽ നിന്ന് ദൈവിക ഭാവത്തിലേക്ക് കടക്കുന്നതിനാണ് കൽപ്പത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. സർവചരാചരങ്ങളിലും ഈശ്വരനാണെന്ന് അറിവിനെ പ്രാപിക്കുമ്പോഴാണ് കൽപ്പത്തിൻ്റെ അവസാനവും. സ്വർണം ഉപയോഗിച്ച് ആഭരണങ്ങൾ ഉണ്ടാക്കി അതേ ആഭരണങ്ങളെ ഒരുക്കി അതിലെ മാലിന്യമെല്ലാം മാറ്റി ശുദ്ധ സ്വർണമാക്കുന്ന പ്രക്രിയയാണ് ഈശ്വരന്റെ സൃഷ്ടിയും സംഹാരവും. ദുർലഭമായി കിട്ടുന്ന മനുഷ്യജന്മം വിവേകത്തോടെ ജീവിച്ചാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലെത്താൻ കഴിയൂ. അതിന് ഭഗവാനോട് നിഷ്കളങ്കമായ പ്രേമവും സമർപ്പണവും വേണം. അതിന് കൃപ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുന്നു. ഓം അമൃതേശ്വരി.